കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി യാത്ര നടത്തിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. എൻഫോഴ്സ്മെന്റ് RTO വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ തീരുമാനമെടുത്തു. വാഹനത്തിന്റെ ഡ്രൈവർ സൂര്യനാരായണന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. സഞ്ജു ടെക്കി അടക്കം 3 പേർക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സന്നദ്ധ സേവനം ശിക്ഷയായി നൽകും. ആവേശം സിനിമ സ്റ്റൈലിലാണ് യൂട്യൂബറും സംഘവും സഫാരി കാറിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ചത്. യൂട്യൂബിൽ 4 ലക്ഷം ഫോളോവേഴ്സുള്ള സഞ്ജു ടെക്കി സ്വന്തം വാഹനമായ ടാറ്റ സഫാരിയിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി. കാറിനുള്ളിലെ 2 സീറ്റുകൾ മാറ്റി പ്ലാസ്റ്റിക് പടുത്ത കൊണ്ട് സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കുകയായിരുന്നു. തുടർന്ന് 3 കൂട്ടുകാർക്കൊപ്പം അമ്പലപ്പുഴയിലെ റോഡിലൂടെ കാറിനുള്ളിൽ കുളിച്ചുകൊണ്ട് യാത്ര ചെയ്തു. വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് കുളിക്കുന്നതിന്റെ ദൃശ്യങ്ങളും യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത് വന്നിരിക്കുന്നത്.